ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ്. ഒരു 150 180 ആ ഒരു റേറ്റിലൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഗാർഡനിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ വരാറുണ്ടല്ലേ, അതും മദർ പ്ലാന്റ്സിലാണ് എല്ലാം വരുന്നത് തന്നെ. നമുക്ക് ചെറിയ നോർമൽ സൈസ് പ്ലാന്റ്സിലൊക്കെ കിട്ടുന്നത് സ്നോ വൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ ബട്ടൺ റോസുകൾ, അങ്ങനെയൊക്കെയാണല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടി, അതായത് മദർ പ്ലാന്റിൽ തന്നെ വെറൈറ്റിയൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ കുഞ്ഞു പ്ലാന്റ് തരുമോ എന്ന് ചോദിക്കുന്ന കുറച്ച് വ്യക്തികൾക്ക് വെറൈറ്റി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുറച്ച് റോസുകളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ബിഗ് ഫ്ലവർ ചോദിക്കുന്നവരുണ്ട്. ഏറ്റവും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന റോസാണ് ഞാൻ ആദ്യം ഈ കാണിക്കുന്ന ഓറഞ്ച് ക്ലൈംബിംഗ് റോസ്. വലിപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്ലവർ കണ്ടാൽ അറിയാം എത്ര നല്ല വലിപ്പത്തിൽ ഇവർ വിരിയുന്നതെന്ന്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഞാനൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നതാണ്. നമ്മുടെ ഗാർഡനിലെ ഒട്ടുമിക്ക റോസുകളും നശിച്ചു പോയായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന ഒരു സമയം വരെയൊക്കെ ഏറ്റവും നന്നായിട്ട് പൂക്കൾ തന്നുകൊണ്ടിരുന്ന ഒരു മദർ പ്ലാന്റ് എനിക്കുണ്ടായിരുന്നു, ഈ ഒരു ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസിൻ്റെ. നമ്മുടെ ഷോർട്സിലൊക്കെ കാണുമായിരിക്കും കേട്ടോ, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും മിക്കവാറും. ഇതും ഒരു ഇൻഗ്രിഡ് ബർഗ്മൻ റോസും അതുപോലെ തന്നെ ഒരു ഡബിൾ ഡിലൈറ്റിൻ്റെ വെറൈറ്റിയുമാണ് നമ്മുടെ ഗാർഡനിൽ ഏറ്റവും അടിപൊളിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഓറഞ്ച് റോസ് ഞാൻ പറയുവാണ്, നിങ്ങൾ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുവാണെങ്കിൽ അടിപൊളി പൂക്കൾ ഈ ഒരു സെയിം കളറിൽ തന്നെ ഫ്ലവർ തരുന്ന നല്ലൊരു ഓറഞ്ച് നിറത്തിൽ വിരിയുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. നിങ്ങൾക്ക് ആ ഓറഞ്ച് റോസിൻ്റെ മദർ പ്ലാന്റ് വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം. അടുത്തത് എപ്പോഴും നമ്മളോട് ഈ ഒരു വയലറ്റ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് നോർമൽ സൈസ് പ്ലാന്റ് ഉണ്ടെന്ന് പ്രത്യേകം വീഡിയോ ഇടാറില്ല. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എൻ്റെ കയ്യിൽ ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റ് ഇല്ലെന്നാണ്. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റ് ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ ഒരു റോസിന് 150 ആണ് വരുന്നത്. അതിൻ്റെ തന്നെ 120 120-ൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല മദർ പ്ലാന്റ് വലിയ പ്ലാന്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചോദിക്കാം കേട്ടോ. ക്രീപ്പർ, വൈറ്റ് ക്രീപ്പറിൽ തന്നെ അത്യാവശ്യം വലിയ ഫ്ലവർ വിരിയുന്ന നല്ല ഭംഗിയുള്ള വൈറ്റ് ക്രീപ്പർ രണ്ട് ടൈപ്പിൽ പൂ വിരിയുന്നുണ്ട് കേട്ടോ. എതള് കുറവുള്ളത് കൊണ്ട് ഇതുപോലെ നല്ല അടുക്കടുക്കായിട്ട് പെറ്റൽസ് ഉള്ളതും നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ പൂക്കൾ തരുന്നതുമായിട്ടുള്ള ക്രീപ്പറുണ്ട്. ഈ ക്രീപ്പർ മദർ പ്ലാന്റ് അത്യാവശ്യം റേറ്റിലാണ് നമ്മുടെ ഗാർഡനിൽ സെയിലാകുന്നത്. ഇതിൻ്റെ 180യുടെ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനി വലിപ്പമുള്ള നല്ലൊരു മദർ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള നല്ല ഹൈറ്റിൽ പോയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ വന്നതിന് ശേഷമുള്ള ഫ്ലവറാണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു സുന്ദരി റോസാണ്. 150 പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ബൾക്കായിട്ട് ഞാൻ സ്റ്റോക്ക് എടുക്കാറില്ല. എനിക്ക് അത്യാവശ്യം ഓക്കെ ആണെന്ന് തോന്നുന്ന പ്ലാന്റ്സ് മാത്രം തിരഞ്ഞു പിടിച്ച് ഞാൻ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സുന്ദരി, ഇത് റേറ്റ് കുറവിൽ നല്ലൊരു അടിപൊളി ക്ലൈമ്പിംഗ് റോസ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതായത് 180 ആണ് ഇതിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു റോസാണ് കേട്ടോ. ഈ റോസ് നമുക്കിതൊക്കെ മദർ പ്ലാന്റിൽ വരാറുള്ളതാണ്. മദർ പ്ലാന്റ് വാങ്ങുന്നവർക്ക് അറിയാം ഏകദേശം നിങ്ങൾ അതിന് കൊടുക്കുന്നൊരു റേറ്റ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് വേണം എന്ന് പറയുന്നവർക്കായിട്ടാണ് ഈ 180ക്ക് ഈ ഒരു പ്ലാന്റ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ പൂക്കൾ കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറുമാണ് കളറുമാണ്. അപ്പോൾ ഇത് പടർന്നു പോകുന്ന റോസാണ്, ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് ആവശ്യമുള്ളവർക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. എങ്കിലും നമ്മൾ എപ്പോഴും മദർ പ്ലാന്റ് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുഞ്ഞു ചെറിയ, അതായത് നോർമൽ സൈസ് പ്ലാന്റ് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു അടിപൊളി ഓറഞ്ചിൽ തന്നെ ഒരു അടിപൊളി വെറൈറ്റിയാണ്. അതായത് ഇതിൻ്റെ പെറ്റൽസിൻ്റെ അഗ്രഭാഗം ഒരു കർവ് ഷേപ്പിൽ വരുന്നത്, മെമ്മോറിയൽ റോസ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒത്തിരി കളർ ചേഞ്ച് നമുക്ക് ഇടയ്ക്കൊക്കെ കിട്ടാറുള്ളൂ, സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോസ് നമുക്ക് 150ക്കാണ് സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി റോസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പം ഇതും ബിഗ് ഫ്ലവറായിട്ട് വിരിയുന്നതാണ്. രണ്ട് ഓറഞ്ചുകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഓറഞ്ച് ഫ്ലവറും നല്ല വ്യത്യാസമുണ്ട്, ഇതും നല്ല വ്യത്യാസമുണ്ട്. അത് പെറ്റൽസിൻ്റെ ഷേപ്പിലാണെങ്കിലും കളറ് വെച്ചിട്ടാണെങ്കിലും നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ലീവ്സും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല കരിമ്പച്ചയാണ്. ഞാൻ ആദ്യം കാണിച്ച ഏറ്റവും വീഡിയോ തുടങ്ങുന്ന സമയത്തുള്ള ഓറഞ്ച് റോസിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലീവ്സാണ്. അതുപോലെ ഒരു ഇളം പച്ച നിറമാണ് കേട്ടോ. ഇത് നല്ല കരിമ്പച്ച നിറത്തിൽ നല്ല ബലമുള്ള ഒരു ഇലയൊക്കെ ആയിട്ടുള്ള റോസാണ് കേട്ടോ. ഇനി അടുത്തത് റോസാ സ്റ്റാൻറ്റി റോം എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് ഐസ്ബർഗ് റോസ് എന്നും പറഞ്ഞ ഒരു നമുക്കൊരു ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. അപ്പൊ അതല്ല കേട്ടോ ഇത്, അതായിട്ട് സാമ്യം തോന്നാൻ നിങ്ങൾക്ക് ആ പ്ലാന്റ് അല്ല. ഇത് സ്റ്റാൻറ്റി റോം എന്ന് പറഞ്ഞൊരു വെറൈറ്റി റോസാണ്. ഇത് എപ്പോഴും കിട്ടുന്ന റോസ് അല്ല. 180 ആണ് ഈ റോസിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതും അത്യാവശ്യം പടർത്തി വിടാൻ പറ്റുന്ന ഒരു റോസാണ്. ഇതൊക്കെ നമുക്ക് വളരെ കുറച്ച് പീസുകളേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു നല്ല മദർ പ്ലാന്റിലും. പിന്നെ വരുന്നത് കവർ റോസുകളുണ്ടല്ലോ, ഒറ്റ ബഡിൽ ഇങ്ങനെ ഒറ്റ കമ്പിലൊക്കെ വരുന്ന അങ്ങനെയുള്ള റോസ് പ്ലാന്റ്സിലൊക്കെ ഇവർ വരാറുണ്ട്. പക്ഷെ നമുക്കത് കൊറിയർ ചെയ്യാൻ പാടാണ്, അതുകൊണ്ട് അങ്ങനത്തെ പ്ലാന്റ്സ് എടുക്കാറില്ല കേട്ടോ. അടുത്തത് ഈ ഒരു യെല്ലോയും ക്രീമി ഷെയ്ഡിലും കൂടി വരുന്നൊരു റോസ് പ്ലാന്റ് ആണ്. ഇതാകെ 3 പ്ലാന്റ് നമ്മുടെ കയ്യിലുള്ളൂ. വളരെ ഭംഗിയുള്ള ഒരു റോസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് ഈ വയലറ്റ് റോസ് ആണ്. ഈ വയലറ്റ് റോസ് നമ്മുടെ സാധാരണ റോസല്ല. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം വന്നു. കാരണം നമ്മൾ മിഡ് നൈറ്റ് ബ്ലൂ അല്ലാണ്ട് ഞാനിപ്പോൾ ഒരു നാടൻ റോസ് വയലറ്റ് ഒത്തിരി പെറ്റൽസ് ഉള്ള ഒരു റോസ് സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ഈ വയലറ്റ് റോസിനൊക്കെ. പല ടൈപ്പ് ഉണ്ട്, വയലറ്റിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്. നിങ്ങളൊന്ന് യൂട്യൂബിൽ നോക്കിയാൽ തന്നെ അറിയാം. ഞാനും യൂട്യൂബിൽ ഈ വയലറ്റ് റോസുകളുടെ ഇത് നോക്കിയപ്പോഴാണ് ഒത്തിരി അതിൻ്റെ വെറൈറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൽ കണ്ടിട്ടുള്ളൊരു അടിപൊളി റോസാണിത്. അപ്പോൾ ഇത് എനിക്ക് വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് വേണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒറ്റ ഒരു കമ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത് സെയിൽ ചെയ്യുന്നത് 150ക്കാണ് കേട്ടോ. കാരണം അതൊരു വെറൈറ്റി റോസാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ 7 ഡേ റോസ് ആണ്. 7 ഡേ റോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഓൺ റൂട്ട് 7 ഡേ റോസ് കിട്ടുന്നത് ഇപ്പോൾ ഒന്ന് റെയർ, എനിക്കങ്ങനെ കിട്ടുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ 7 ഡേ റോസ് ഓർഡർ ചെയ്തവരുണ്ട്. നമ്മൾ പ്രീ ഓർഡർ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 150 ആണ് 7 ഡേ റോസിൻ്റെ നോർമൽ സൈസ്, അതായത് ഈ കാണുന്ന ഒരു സൈസ് 150 ആണ്. നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് വേണമെങ്കിൽ ചെയ്യാം. 7 ഡേ ഇപ്പോൾ നമ്മൾ അങ്ങനെയാണ്, അതായത് കമ്പ് കുത്തി ഓൺ റൂട്ടായിട്ട് പിടിപ്പിച്ചിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഓർഡർ കൊടുക്കുന്നത് കേട്ടോ. 7 ഡേക്ക് നാടൻ ബഡ്ഡിങ് വരാറുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു റോസ് കൂടുതലും ഓൺ റൂട്ടാണ് എല്ലാവരും വാങ്ങുന്നത്. അടുത്തത് യെല്ലോ. ഇത് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഹവായി യെല്ലോ റോസാണ് കേട്ടോ. സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായിട്ടുള്ളൊരു യെല്ലോ, പക്കാ യെല്ലോ ഷെയ്ഡ് മാത്രമുള്ളൊരു റോസാണ്. അപ്പോൾ ഇതും പ്രീ ഓർഡർ ഉണ്ട്. നമുക്കിപ്പോൾ സെയിലുണ്ട്, വളരെ കുറച്ച് പീസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. 150-ക്കാണ് കൊടുക്കുന്നത്. ഹവായി യെല്ലോ റോസിൻ്റെ മദർ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ, അതായത് ഈ ഒരു യെല്ലോയുടെ മദർ പ്ലാന്റ് നമുക്കുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ മദർ പ്ലാന്റിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, മൊട്ടുകളായിട്ടാണ് കളക്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ചാനൽ മറക്കാണ്ട് വാച്ച് ചെയ്യണം. കാരണം മദർ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ വരാൻ പോകുന്നേ ഉള്ളൂ. ഫ്ലവർ വിരിയുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ പ്യുവർ യെല്ലോ ആയിട്ടുള്ള ഹവായി യെല്ലോ റോസ് കണ്ടു. ഇതൊരു നാടൻ യെല്ലോ റോസ് ആണ് കേട്ടോ. 180 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. തനി നാടൻ യെല്ലോ റോസ് ആണ്. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസാണ്, ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്, അതുപോലെ തന്നെ വലിയ പെറ്റൽസ് ഉള്ള റോസാണ്. ഇതിപ്പോൾ വിരിഞ്ഞിട്ടില്ല, വിരിയുന്നത് വരെ നോക്കി നിൽക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല, കാരണം നമുക്ക് ഈ വീഡിയോ ഇടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു നമുക്ക് വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. ഞാൻ എപ്പോഴെങ്കിലും ഇത് വിരിഞ്ഞു കഴിയുമ്പോൾ വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ, ഷോർട്ടായിട്ട് വല്ല ഷോർട്സിലും എല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ അടിപൊളി റോസാണ് ഈ റോസ്. ഈ നാടൻ യെല്ലോ റോസ് പ്രീ ബുക്കിംഗ് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത്രയും റോസുകളാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമുക്ക് അടിപൊളി മദർ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ വരുന്നുണ്ട്. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു യെല്ലോ കളറിൽ വെറൈറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ മൊട്ടുകൾ വിരിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാനും വെയിറ്റിംഗ് ആണ്, കാരണം എല്ലാ റോസുകളും മൊട്ടായിട്ടാണ് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗാർഡൻ അപ്ഡേറ്റ്സ് അറിയണമെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിലാണ് ചെക്ക് ചെയ്യേണ്ടത്. നമുക്ക് മത്സരം ഓണത്തിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ഫോളോ ചെയ്യുക. കുറച്ച് നാൾ നമ്മൾ ആക്റ്റീവ് അല്ലായിരുന്നു, ഇനിയിപ്പോൾ നമുക്ക് ആക്റ്റീവ് ആവണം, കാരണം ഓണമൊക്കെയാണ് വരുന്നത്. നമ്മളെപ്പോഴും മദർ പ്ലാന്റ്സ് ഒക്കെയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ രസകരമായ എന്തെങ്കിലും മത്സര വീഡിയോസൊക്കെ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് കയ്യിലോട്ട് തരുന്നത്. അപ്പോൾ എന്തായാലും മറക്കാണ്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.